ദളിത് ക്രൈസ്തവരെ മത്സരിപ്പിക്കുവാൻ രാഷ്ട്രീയ പാർട്ടികൾ താൽപര്യം കാണിക്കണമെന്ന് കെസിബിസി എസ്‌സി എസ്ടി ബിസി കമ്മീഷൻ. പ്രാദേശിക ഭരണസമിതികളിൽ ദളിത് ക്രൈസ്തവർക്ക് പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രത്യേക ശ്രദ്ധ ഉണ്ടാകണമെന്നും കമ്മീഷൻ അഭ്യർത്ഥിച്ചു.
ആസന്നമായ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ രാഷ്ട്രീയ പാർട്ടികൾ തങ്ങളുടെ പാർട്ടികളിൽ പ്രവർത്തിക്കുന്ന ദളിത് ക്രൈസ്തവ അംഗങ്ങളെ പ്രത്യേക പരിഗണന നൽകി മത്സരിപ്പിക്കുവാൻ അവസരം നൽകണമെന്ന് കെസിബിസി എസ്‌സി എസ്ടി ബിസി കമ്മീഷൻ ആവശ്യപ്പെട്ടു. സംസ്ഥാന ജനസംഖ്യയിൽ 7.5 ശതമാനത്തിലധികം വരുന്ന ദളിത് ക്രൈസ്തവർക്ക് പ്രാദേശിക ഭരണതലങ്ങളിൽ നാമമാത്രമായ പങ്കാളിത്തം മാത്രമാണുള്ളത്. മതേതര ഭാരതത്തിൽ ക്രൈസ്തവ വിശ്വാസം സ്വീകരിച്ചു എന്ന ഒറ്റ കാരണത്താൽ പട്ടികജാതി സംവരണം നിഷേധിക്കപ്പെടുന്ന ദളിത് ക്രൈസ്തവർക്ക് പ്രാദേശിക ഭരണ സമിതികളിൽ പങ്കാളിത്തം ഉറപ്പുവരുത്തുന്നതിന് രാഷ്ട്രീയ പാർട്ടികളുടെ പ്രത്യേക ശ്രദ്ധ ഉണ്ടാകണമെന്ന് കെസിബിസി എസ്‌സി എസ്ടി ബിസി കമ്മീഷൻ യോഗം രാഷ്ട്രീയ പാർട്ടി നേതാക്കളോട് ആവശ്യപ്പെട്ടു. കമ്മീഷൻ ചെയർമാൻ ബിഷപ്പ് ഗീവർഗീസ് മാർ അപ്രേം അധ്യക്ഷത വഹിച്ച യോഗത്തിൽ കമ്മീഷൻ സെക്രട്ടറി ഫാദർ ജോസുകുട്ടി ഇടത്തിനകം, ജോയിന്റ് സെക്രട്ടറി ജെയിംസ് ഇലവുങ്കൽ, തിരുവനന്തപുരം മലങ്കര അതിരൂപത ഡിസിഎംഎസ് ഡയറക്ടർ ഫാദർ ജോൺ അരീക്കൽ, ചങ്ങനാശ്ശേരി അതിരൂപത ഡിസിഎംഎസ് ഡയറക്ടർ ഫാദർ അഡ്വക്കേറ്റ് ബെന്നി കുഴിയടി, വിജയപുരം രൂപത ഡിസിഎംഎസ് ഡയറക്ടർ ഫാദർ ജോസഫ് തറയിൽ എന്നിവരും പ്രസംഗിച്ചു. Shekinah News, Kottayam.